വീണ്ടും Revival Today Media യിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ശുശ്രൂഷകൾ നിങ്ങളെ ബലപ്പെടുത്തുന്നതാണ്, ശക്തീകരിക്കുന്നതാണ്. രണ്ടോ മൂന്നോ മിനിറ്റ് ദൈവവചനം പറയുമ്പോൾ അത് വിശ്വാസത്തോടെ സ്വീകരിക്കുക, അത്ഭുതങ്ങൾ ദൈവം ചെയ്യും. ഇന്നത്തെ ചിന്ത സങ്കീർത്തനം 42:5. എൻ്റെ ആത്മാവേ, നീ വിഷാദിച്ചുള്ളിൽ ഞരങ്ങുന്നതെന്ത്? ദൈവത്തിൽ പ്രത്യാശ വെക്കുക. അവൻ എൻ്റെ മുഖപ്രകാശ രക്ഷയും എൻ്റെ ദൈവവും ആകുന്നു എന്നിങ്ങനെ ഞാൻ ഇനിയും അവനെ സ്തുതിക്കും. നിരാശയുടെ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ദാവീദ്, മകൻ അബ്ശലോം തനിക്കെതിരായി നിൽക്കുന്നു, ശൗല് കുന്തവുമായി തന്നെ ഉപദ്രവിക്കുന്നു. താൻ ആ ഘട്ടങ്ങളിൽ പറയുകയാണ്, എന്തിനാ വിഷാദിച്ചുള്ളിൽ ഞരങ്ങുന്നത്? ഏതെങ്കിലും വിഷയമായി ഭാരപ്പെട്ട് എൻ്റെ മുമ്പിൽ ഒരു വഴി ഞാൻ കാണുന്നില്ല, എല്ലാം തടസ്സങ്ങളാ എന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് നിങ്ങളോട് ഇന്ന് പകൽ ഇടപെടുകയാണ്, നിങ്ങളോട് സംസാരിക്കുകയാണ്. നിങ്ങൾ എന്തിനാണ് വിഷാദിക്കുന്നത്? ദൈവത്തിൽ പ്രത്യാശ വെക്കുക. യേശുവിൽ, ജീവന്റെ വചനത്തിൽ നിങ്ങൾ പ്രത്യാശ വെക്കുക. ഒരിക്കലും ദൈവം നിങ്ങളെ കൈവിടുകയില്ല. ദൈവത്തിന്റെ വാഗ്ദത്തമാണ്, ഒരു നാളും ഞാൻ നിങ്ങളെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. ദൈവത്തിൽ പ്രത്യാശ. അവൻ എൻ്റെ മുഖപ്രകാശ രക്ഷയും എൻ്റെ ദൈവമാണ്. ഞാൻ മാനിക്കുന്നതിനെ തല ഉയർത്തുന്ന ഇതേ ദാവീദ് പറയുന്നുണ്ട്, നീ യഹോവേ എനിക്ക് ചുറ്റും പരിചയം, എൻ്റെ മഹത്വവും എൻ്റെ തല ഉയർത്തുന്നവനുമാണ്. അവൻ്റെ മുഖപ്രകാശ രക്ഷയാണ്, അവൻ എൻ്റെ ദൈവമാണ്. അങ്ങനെ പറയാനുണ്ട്, എൻ്റെ ദൈവമാണ്, ഞാൻ സേവിക്കുന്ന ദൈവം, ആത്മാവിൽ ഞാൻ സേവിക്കുന്ന ദൈവം. കപ്പൽ ഛേദത്തിൽ വെച്ച് പൗലോസ് പറയുന്നുണ്ട്, ആ കപ്പലിൽ വിടുന്നുണ്ട്, അത്രയും ജനത്തിലുള്ള നടുവിൽ പറയുന്നുണ്ട്, ഞാൻ സേവിച്ചു നിൽക്കുന്നവനും എൻ്റെ ഉടയവനുമായ ദൈവം. തോമസ് ഇങ്ങനെ പറയുന്ന, കർത്താവിൻ്റെ വിലാവിൽ തൊട്ടിട്ട് പറയുന്ന, എൻ്റെ കർത്താവും ദൈവവുമായുള്ളവേ. സങ്കീർത്തനക്കാരൻ പറയുന്നു, അത്യുന്നതന്റെ മറവിലും സർവശക്തന്റെ നിഴലിങ്കലും പാർക്കുന്നവൻ പറയുകയാണ്, അവൻ എൻ്റെ സങ്കേതമാണ്, കോട്ടയാണ് ഞാൻ ആശ്രയിക്കുന്ന ദൈവം. എന്നിട്ട് പറയുകയാണ്, ഇനിയും ഞാൻ അവനെ സ്തുതിക്കും. ആ പ്രതിസന്ധികൾ പ്രശ്നങ്ങൾ വരുമ്പോൾ അട്ട ചുരുളുന്ന പോലെ ചുരുളുമല്ല, നടുവിൽ പറയും, ഇനിയും ഞാൻ സ്തുതിക്കും. കാരണം അത്തിവൃക്ഷം ഫലം തരത്തില്ലായിരിക്കും, ഗോശാലകൾ ആടുകൾ എല്ലാം പ്രതികൂലമായിരിക്കും. പക്ഷെ സ്തുതിച്ചാൽ ഞാൻ കാര്യം പറയാം, അടിസ്ഥാനങ്ങളിളകും, വാതിലുകൾ നിങ്ങൾക്ക് വേണ്ടി തുറക്കും, അവസ്ഥകൾക്ക് മാറ്റം വരും. ഈ വചനത്താൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വീണ്ടും വീണ്ടും ഇത് കേൾക്കുക. വീണ്ടും പറയുന്നു, നിരാശപ്പെടണ്ട, ഭാരപ്പെടണ്ട. നീ ആ സ്ഥലം നിന്നോട് തന്നെ പറ, സ്പീക്ക് ടു your self. നീ നിന്നോട് തന്നെ പറ, എന്തിനാ വിഷാദിക്കുന്നു? നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങിക്കോ. ആ പ്രകാശം ദൈവം നിന്റെ മേൽ തരും, സന്തോഷം തരും. ഇനിയും ദൈവത്തെ സ്തുതിക്കാൻ തയ്യാറെടുത്തു. ഈ പ്രശ്നത്തിന് ജയിച്ച് പുതിയ വാതിലുകൾ ദൈവം നിനക്ക് വേണ്ടി തുറന്നു. ആമേൻ. ഇത് അനുഗ്രഹമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ദൈവം അനുഗ്രഹിക്കട്ടെ.